ആധാർ ഇല്ലാത്ത കുട്ടികളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ബെനഫിഷ്യറീസ് എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുട്ടികളുടെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടികളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിന്നും ഏത് കുട്ടിയുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിംഗ് ആണോ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു കുട്ടിയുടെ പേരിൽ തൊടുക. അപ്പോൾ ഇതേ രീതിയിൽ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് ഓപ്പൺ ആയിട്ട് വരും. പ്രൊഫൈലിൽ ആധാർ നമ്പറിൻ്റെ താഴെയായിട്ട് ചൈൽഡ്സ് ആധാർ എന്നാണ് കാണുന്നത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയുടെ പ്രൊഫൈലിൽ നൽകിയിട്ടുള്ളത് കുട്ടിയുടെ തന്നെ ആധാർ നമ്പർ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ആധാർ കാർഡുള്ള കുട്ടികളുടെ അഥവാ ചൈൽഡ്സ് ആധാർ എന്ന് കാണുന്ന കുട്ടികളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചൈൽഡ്സ് ആധാർ എന്ന് കാണുന്ന കുട്ടികളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ആ ഒരു വീഡിയോ പ്രകാരമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി അഥവാ ചൈൽഡ്സ് ആധാർ എന്നതിന് പകരം മദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഫാദേഴ്സ് ആധാർ എന്നോ ഗാർഡിയൻസ് ആധാർ എന്നൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അമ്മയുടെയോ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ നമ്പർ ഉപയോഗിച്ചാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരത്തിൽ അമ്മയുടെയോ അച്ഛൻ്റെയോ അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും ഈ ഒരു വീഡിയോ പ്രകാരമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കുട്ടിയുടെ പ്രൊഫൈലിൽ ആധാർ നമ്പറിൻ്റെ താഴെയായിട്ട് മദേഴ്സ് ആധാർ എന്നോ ഫാദേഴ്സ് ആധാർ എന്നോ അതല്ലെങ്കിൽ ഗാർഡിയൻസ് ആധാർ എന്നോ കാണുന്നുണ്ടോ നോക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ മുകളിലുള്ള പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഏറ്റവും മുകളിലായിട്ട് തന്നെ name of parent or guardian എന്ന് കാണാൻ സാധിക്കും. അതായത് ഈ കുട്ടിയുടെ പ്രൊഫൈലിൽ ആരുടെ ആധാർ നമ്പറാണോ നൽകിയിട്ടുള്ളത് അവരുടെ പേരാണ് ഇവിടെ കാണുക. മദേഴ്സ് ആധാർ അഥവാ അമ്മയുടെ ആധാറാണ് നൽകിയിട്ടുള്ളെങ്കിൽ അമ്മയുടെ പേരാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഇനി അഥവാ ഫാദേഴ്സ് ആധാർ അഥവാ അച്ഛൻ്റെ ആധാറാണ് നൽകിയിട്ടുള്ളതെങ്കിൽ അച്ഛൻ്റെ പേരായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. ഇനി അഥവാ ഗാർഡിയൻസ് ആധാർ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ആധാറാണ് നൽകിയിട്ടുള്ളതെങ്കിൽ രക്ഷിതാവിൻ്റെ പേരായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ ആരുടെ പേരാണോ കാണുന്നത് അവരുടെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ തൊട്ടു താഴെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആരുടെ ആധാർ നമ്പറാണോ കാണുന്നത് അതേ സെയിം ആധാർ നമ്പർ തന്നെ നമ്മൾ ഇ കെ വൈ സിയുടെ പേജിൽ എൻട്രി ചെയ്യണം. ഇനി അഥവാ അതിന് പകരം മറ്റേതെങ്കിലും ആധാർ നമ്പർ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പർ മിസ്മാച്ച് എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചതിന് ശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇ കെ വൈ സി ചെയ്യുന്നതിനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഇവിടെ മുകളിലായിട്ട് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ കണ്ടിട്ടുള്ള ആധാർ നമ്പറിൻ്റെ മുഴുവൻ അക്കങ്ങളും പൂർണ്ണമായിട്ടും ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ആ ഒരു ക്യാപ്ച അഥവാ അക്ഷരങ്ങളും അക്കങ്ങളും അതേ രീതിയിൽ തന്നെ ഈ ഒരു കോളത്തിൽ എൻട്രി ചെയ്യുക. അതിനുശേഷം ചുവടെ പച്ച നിറത്തിൽ കാണുന്ന നെക്സ്റ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗുണഭോക്താവിൻ്റെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒരു ഒ ടി പി കൃത്യമായിട്ട് ഈ ഒരു ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗുണഭോക്താവിനോട് മുൻകൂട്ടി തന്നെ പറയണം, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഏതാണോ ആ ഒരു മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വരിക എന്ന് മുൻകൂട്ടി അവരെ അറിയിക്കണം. ആ ഒരു മൊബൈൽ ഫോൺ കൊണ്ടുവരാനും അവരടുത്ത് അറിയിക്കണം. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പത്ത് മിനിറ്റിനുള്ളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഒ ടി പി ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. അങ്ങനെ കൃത്യമായിട്ട് ഒ ടി പി ഇവിടെ നൽകിയതിന് ശേഷം താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന നീല നിറത്തിലുള്ള എലോ എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E K Y C successfully submitted എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം അതിൻ്റെ താഴെയായിട്ട് കാണുന്ന പ്രൊസീഡ് ടു ഫോട്ടോ ക്യാപ്ചർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ തൊട്ട് മുമ്പത്തെ പേജിൽ നൽകിയിട്ടുള്ള ആധാർ കാർഡിലുള്ള വ്യക്തിയുടെ ഫോട്ടോ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആരുടെ ഫോട്ടോയാണോ കാണുന്നത് അതേ സെയിം വ്യക്തിയുടെ മുഖമാണ് നമ്മൾ എഫ് ആർ എസിനായിട്ട് ഫോട്ടോ എടുക്കേണ്ടത്. അതായത് കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോയാണ് ഇവിടെ കാണുന്നത് എങ്കിൽ അമ്മയുടെ ഫോട്ടോയാണ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്തെടുക്കേണ്ടത്. ഇനി അഥവാ അച്ഛൻ്റെ ഫോട്ടോയാണ് ഇവിടെ കാണുന്നത് എങ്കിൽ അച്ഛൻ്റെ ഫോട്ടോയാണ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത്. ഇനി അഥവാ രക്ഷിതാവിൻ്റെ ആണെങ്കിൽ രക്ഷിതാവിൻ്റെ ഫോട്ടോയാണ് നമ്മൾ ഫേസ് ക്യാപ്ചറിങ് ചെയ്യേണ്ടത്. ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അതിൻ്റെ താഴ്ഭാഗത്ത് പറയുന്നത്. അതായത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കണം ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. നിഴലോ മറ്റു കാര്യങ്ങളൊന്നും മുഖത്തേക്ക് അടിക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് വെളിച്ചമുള്ള ഭാഗത്ത് നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നേരെ മുൻവശത്ത് നിന്നും കൃത്യമായിട്ട് വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. സൈഡിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കരുത്. അതുപോലെ തന്നെ തല ചരിച്ചു പിടിച്ചൊന്നും ഫോട്ടോ എടുക്കരുത്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഈ ഒരു പേജിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന ക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു നീല നിറത്തിലുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു കൺസെൻറ്റ് ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ ഏറ്റവും താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. ക്യാമറ കൃത്യമായിട്ട് രക്ഷിതാവിൻ്റെ മുഖം പതിയുന്ന രീതിയിൽ പിടിക്കുക. കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ഫോട്ടോ കൃത്യമായിട്ട് ക്യാമറയിൽ ഇതേ രീതിയിൽ വന്നതിന് ശേഷം അവരെടുത്ത് കണ്ണ് അടച്ചു തുറക്കാൻ പറയുക. ഒന്നോ രണ്ടോ തവണ കണ്ണൊന്ന് അടച്ചു തുറക്കാൻ പറയുക. അപ്പോൾ ഇവിടെ താഴെ കാണുന്ന I blink, അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ഫേസ്, ഈ രണ്ട് ഓപ്ഷനുകളും പച്ച ടിക്കായി വരുന്നത് കാണാം. ഉടൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രോസസ്സിംഗ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്നൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അല്പസമയം കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അതിൽ രണ്ട് ഫോട്ടോ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അതിൽ ഇടതുവശത്ത് കാണുന്നത് കുട്ടിയുടെ രക്ഷിതാവിൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ്. അതായത് അമ്മയുടെ ആധാർ നമ്പറാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് കാണാൻ സാധിക്കുക. അച്ഛൻ്റെ ആധാർ നമ്പറാണ് കൊടുത്തിട്ടുള്ളത് എങ്കിൽ അച്ഛൻ്റെ ആധാർ കാർഡിലുള്ള ഫോട്ടോയാണ് കാണാൻ സാധിക്കുക. ഇനി അഥവാ രക്ഷിതാവിൻ്റെ ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ രക്ഷിതാവിൻ്റെ ഫോട്ടോയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വലതുവശത്തായിട്ട് കാണുന്ന ഫോട്ടോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള നമ്മൾ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നമുക്ക് വലതുവശത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോ കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള വെരിഫൈ ഫോട്ടോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ അത് കറക്റ്റായിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇടതുവശത്ത് കാണുന്ന റീക്യാപ്ചർ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഫോട്ടോ എടുക്കേണ്ടതാണ്. അങ്ങനെ കൃത്യമായിട്ട് വെരിഫൈ ഫോട്ടോ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ പുതിയൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ആ ഗുണഭോക്താവിൻ്റെ ഇ കെ വൈ സിയും ഫേസ് റെക്കഗ്നിഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഡൺ എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പുറകിലോട്ട് പോരാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ആധാർ കാർഡ് ഇല്ലാത്ത കുട്ടികളുടെ ഇ കെ വൈ സിയും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കേണ്ടത്.